ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് ലെറ്റേഴ്സിൻ്റെ കീ ചെയിൻ ഓർഡർ കിട്ടിയത് ഞാൻ ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണ്. രാത്രി ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് ആദ്യത്തെ ഒരു വീഡിയോയിൽ റെസിൻ മിക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് ഡബിൾ ഷെയ്ഡിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വൈറ്റും ബ്ലാക്കും വെച്ചിട്ട് രാത്രി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെയാണ് അതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടും കൂടി കൊടുത്തതിന് ശേഷം ഇതൊക്കെ മോൾഡിൽ നിന്നും മാറ്റിയെടുത്തത്. ഒരു ചെയിനിൽ രണ്ട് ലെറ്റർ വേണമെന്നാണ് അവർ പറഞ്ഞ ആവശ്യം. അതുപോലെ ഒരു ചെയിനിൽ തന്നെ രണ്ട് ലെറ്റർ ചെയ്തിട്ട് ചെറിയൊരു ഹാർട്ടിൻ്റെ ഇതും കൂടി ഇത് നമ്മൾ ചെറിയൊരു മോൾഡിൽ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഷേപ്പിലാക്കിയിട്ട് ഷേപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ സ്യൂട്ടാവുന്നത് ഓരോന്ന് കീ ചെയിനിലേക്ക് ലെറ്ററിൻ്റെ ഒന്നിച്ചിട്ട് ഇങ്ങനെ വേണ്ടിയ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾക്ക് കീ ചെയിൻ്റെ ഒന്നിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത മോൾഡിൽ അതിൽ തന്നെ ഹോൾസ് ഉള്ളത് കൊണ്ട് വേറെ ഹോൾസ് ഇടേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇഷ്ടമുള്ള കളറ് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇങ്ങനെ പാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഓർഡറും കിട്ടാറുണ്ട്. ഇതുപോലെ പേപ്പർ കട്ട് ചെയ്തിട്ട് അതിലൊരു കട്ടിങ്ങൊക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ചെയിനിലേക്ക് രണ്ട് ലെറ്റേഴ്സ് ഇതാക്കി കൊടുക്കാം. ഇതുപോലെയുള്ള ചെയിന് ഗോൾഡ് കളറും സിൽവർ കളറും വാങ്ങാൻ കിട്ടും. ഇതിലേക്ക് സിൽവർ മാച്ച് ആയതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ചെയിനിൽ തന്നെ രണ്ട് ലെറ്ററും ഇങ്ങനെ കൊടുത്തു. ഇതിലേക്ക് സ്യൂട്ടാവുന്ന ഒരു ഹാർട്ട് ഷേപ്പും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു.
കുറച്ച് ലെറ്റേഴ്സ് നമ്മൾ തന്നെ ആദ്യം ചെയ്യുമ്പോൾ തന്നെ കളർ ചേഞ്ച് ചെയ്ത് ഓരോ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ, പാക്കിങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓർഡറിനനുസരിച്ചിട്ട് കൊടുക്കാനും പറ്റും. ഇതുപോലെ കുഞ്ഞ് കവറുകൾ വാങ്ങിയിട്ട് ഇതിലേക്ക് പേപ്പർ കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്താൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് A4 ഷീറ്റിനേക്കാളും കുറച്ചുകൂടി കട്ടിയുള്ള പേപ്പർ വാങ്ങിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം ഇതിലിട്ടിട്ട് കവറിലേക്ക്, ഇതുപോലുള്ള കവറിലേക്ക് മാറ്റിയിട്ട് പാക്ക് ചെയ്യാം. ഇത്രയും ഓർഡേഴ്സ് എനിക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എന്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Okay, thank you. കഴിയുന്നവരൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പറ്റുന്ന ജോലികളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.